ഹായ് എല്ലാവർക്കും നമ്മുടെ Nathoons Kitchen-ന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കാത്തിരുന്ന് കാത്തിരുന്ന് ആകപ്പാടൊരു സൺഡേ ആണ് കേട്ടോ. ഈ വെക്കേഷൻ ആണെങ്കിൽ പോലും ഒന്ന് വീട്ടിൽ നിൽക്കാനായിട്ട് കിട്ടുന്നത്. അപ്പോൾ ഒരു സൺഡേയിൽ ഇന്ന് ഇഷ്ടപ്പെട്ട ഭക്ഷണം എല്ലാം കഴിക്കണമെന്ന് പറഞ്ഞൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം മുന്നേ പ്ലാൻ ചെയ്ത് കൊച്ചി പോയി ഇറച്ചിച്ചോറ് കഴിച്ചപ്പോഴത്തേക്കും ഇന്ന് സൺഡേയിൽ എന്തായാലും ഇറച്ചിച്ചോറ് വെക്കാമെന്ന്. അപ്പോൾ രാവിലെ ദേ എഴുന്നേറ്റുടനെ ഒരു ഗ്ലാസ് വെള്ളം, ചൂടുവെള്ളമാണ് കേട്ടോ. അതിലേക്ക് ഇച്ചിരി സിനമൺ പൗഡറും അതുപോലെ തന്നെ നമ്മുടെ ചെറിയ ജീരകം എല്ലാം കൂടെ പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. അതൊരു നുള്ളിട്ടിട്ട് അതങ്ങ് കുടിക്കും. രാവിലെ നല്ലതാണ് മെറ്റാബോളിസം വർദ്ധിക്കാനും അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, ആ ഒരു ചൂടുവെള്ളം കുടിച്ച് കഴിയുമ്പോഴത്തേക്കും നല്ല ഒരു ഫുൾ എനർജിയാണ് കേട്ടോ. അപ്പം അങ്ങനെ കഴിഞ്ഞ ദിവസം ഞാൻ ഇടിയപ്പം ഉണ്ടാക്കിയപ്പോഴത്തേക്കും ചോദിച്ചൊരു കാര്യമാണ്, ഇത് നല്ല സിമ്പിളായിട്ടാണല്ലോ ഇടിയപ്പം ഉണ്ടാക്കുന്നത്, അത് എങ്ങനെയാണ്, അതിനുള്ള പ്രത്യേകത ഉണ്ടാകുന്നത്? സത്യം പറഞ്ഞാൽ എനിക്കറിഞ്ഞൂടാ. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇടിയപ്പം ഉണ്ടാക്കാൻ. ഞാൻ ഇടിയപ്പം ഉണ്ടാക്കുന്ന കാര്യം പറയുമ്പോഴത്തേക്ക് രാത്രി ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നൊരു കാര്യമാണ് രാവിലെ എന്തുണ്ടാക്കും, രാവിലെ എന്തുണ്ടാക്കും എന്നുള്ളത്. വെക്കേഷൻ ആയതുകൊണ്ടൊന്ന് കിടന്നുറങ്ങാമെന്ന് വിചാരിച്ചാൽ രാവിലെ ഓതലുള്ളതുകൊണ്ട് മുമ്പ് അവന് വെള്ളിയാഴ്ച ഞായറാഴ്ച അവധിയായതുകൊണ്ട് കിടന്നുറങ്ങാമായിരുന്നു കേട്ടോ. ഇപ്പം സൺഡേയിൽ അവധിയില്ല. സൺഡേയിൽ എല്ലാ സൺഡേയിലും ഒന്ന് കിടന്നുറങ്ങാമെന്ന് വെച്ചാൽ പിന്നെ അവൻ ചെക്കൻ ചെന്നിട്ട് മദ്രസേന്ന് തല്ല് വാങ്ങിക്കണമല്ലോ എന്ന് ഓർക്കുമ്പോഴത്തേക്ക് വേണ്ടാന്നങ്ങ് വെക്കും. ദേ ഇതേപോലെ മാവ് കുഴച്ചിട്ട് ഒരു ഇത്തിരി അങ്ങോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കും കേട്ടോ. റിഫൈൻഡ് ഓയിലല്ല, വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു നുള്ളു വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. അതിന് ശേഷം നമ്മുടെ തട്ടിലും അങ്ങോട്ട് തേച്ച് കൊടുത്തതിന് ശേഷം അങ്ങോട്ട് പീച്ചുമ്പോഴത്തേക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ ഇടിയപ്പത്തിൽ നിന്ന് അങ്ങ് നല്ലപോലെ നൂലങ്ങ് ഇറങ്ങി വരും കേട്ടോ. അപ്പം അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. വേറെ പ്രത്യേകിച്ച് ട്രിക്കും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം ഞാൻ ഇടിയപ്പം ഉണ്ടാക്കുന്ന കാര്യം പറയുമ്പോഴത്തേക്ക് ഇക്ക പറയും, കൈക്ക് വേദനയായിട്ട് ഇടിയപ്പം ഉണ്ടാക്കണ്ട കേട്ടോ, എന്നാൽ നമുക്ക് ഇഡ്ഡലി മാവ് വാങ്ങിച്ചാലാന്നുള്ള ചിന്തയിലോട്ട് പോകും. അപ്പം ഞാൻ പറയും, ആഴ്ചയിൽ അഞ്ച് ദിവസം ഇഡ്ഡലി നിന്ന് മടുക്കുന്നതിലും നല്ലത് നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കാം കേട്ടോ എന്ന് പറയും. അങ്ങനെ ഇടിയപ്പത്തിലേക്ക് തന്നെ വീണ്ടും വഴിതിരിച്ച് കൊണ്ടുവരും കേട്ടോ. അങ്ങനെയാണ് സാധാരണ ചെയ്യാറ്. അപ്പം ഇന്നെന്തായാലും ഇടിയപ്പമാണ്. അപ്പം ഇന്നലെ ഇച്ചിരി കടലക്കറി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കരുതി എന്നാൽ ആ കടലക്കറി ഇടിയപ്പവുമായിട്ട് തട്ടി വിടാന്ന്. അപ്പോൾ ഉച്ചയ്ക്ക് സ്പെഷ്യലായിട്ട് നമ്മുടെ ബീഫിൻ്റെ ഇറച്ചിച്ചോറാണ് കേട്ടോ. അതിന് രാവിലെ തന്നെ ഇറച്ചി വാങ്ങിച്ചുകൊണ്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കാര്യം നല്ല ബീഫ് കിട്ടിയാലേ അതിന് ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. ഇത്രയും ആസ്വദിച്ചൊരു ഡയറ്റ് ചെയ്യുന്നൊരു വ്യക്തി ഞാൻ മാത്രമേ ഉള്ളെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം നമ്മുടെ ഡയറ്റിൻ്റെ ഗ്രൂപ്പിലൊക്കെ അങ്ങനെ തന്നെ, നമ്മളൊന്നും ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ കഴിക്കാതെ ഡയറ്റൊക്കെ ചെയ്യാൻ പോയുണ്ടല്ലോ, അത് പാതി വഴിക്ക് ഇട്ടേച്ച് പോകും. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. തള്ളിപ്പഴുപ്പിക്കുന്നതും അതുപോലെ തന്നെ തനിയെ പഴുക്കുന്നതും തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട്. നമ്മൾ മാവിൽ നിന്നൊരു മാങ്ങ നല്ലപോലെ പഴുത്ത് കിട്ടുന്നതും നമ്മൾ വെച്ച് പഴുപ്പിക്കുന്നതും തമ്മിൽ വ്യത്യാസമില്ലേ? അതൊക്കെ തന്നെയാണ് ഏതൊരു കാര്യവും നമ്മൾ ഇഷ്ടത്തോടു കൂടി ചെയ്യുമ്പോഴും അല്ലാതെ ചെയ്യും നിർബന്ധിച്ചൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് പിന്നെ ആൾക്കാരുടെ കളിയാക്കലുകളും മറ്റുള്ളതൊക്കെ കേട്ട് നമ്മൾ ഡയറ്റൊക്കെ ചെയ്യാൻ തുടങ്ങിയാൽ കുറച്ച് നേരം കഴിയുമ്പോൾ അതങ്ങ് മടുക്കൂട്ടാ. ഇത് ഇന്നത്തെ രാവിലത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. രണ്ട് നൂൽപുട്ടും അതിനോടൊപ്പം ഇത്തിരി കടലക്കറി. വെള്ളക്കടലയാണ് എടുത്തിരിക്കുന്നത്. വെള്ളക്കടലയും കറുപ്പ് കടലയും എന്ന് വെച്ച് നോക്കുകയാണെങ്കിൽ വെള്ളക്കടല തന്നെയാണ് നല്ലത്. അങ്ങനെ പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കും കഴിക്കാനായിട്ട് ഇതേ മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നു. രണ്ട് മുഴുവൻ മുട്ട അങ്ങ് ധൈര്യമായിട്ട് കഴിച്ചോളൂ കേട്ടോ.
രാവിലെ ഇറച്ചി വാങ്ങിക്കാൻ പോയ വഴി വാപ്പാക്ക് വെടിയും കൊടുത്ത് വലിയ രണ്ട് ജെംസും വാങ്ങിച്ചുകൊണ്ട് വരുന്നുണ്ട്. അവനവിടെ കടയിൽ ചെന്നിറങ്ങി കഴിയുമ്പോഴത്തേക്കും എന്തൊക്കെയാണ് അവന് ആവശ്യം നമുക്ക് തന്നെ അറിയാൻ പാടില്ല. സത്യം പറഞ്ഞാൽ ഇവനെ പേടിച്ച് ഇവനെ ഒളിച്ചാണ് ഇപ്പൊ കടയിലൊക്കെ പോകുന്നത്. മുമ്പ് ഞാൻ പറയായിരുന്നു എൻ്റെ അമ്മക്കുട്ടന് കടയിൽ പോയാൽ പാവം അവനൊന്നും ആവശ്യപ്പെടത്തില്ലെന്ന്. പക്ഷേ ഇപ്പം അതെല്ലാം തകർത്ത് അവൻ തീർക്കുന്നുണ്ട് കേട്ടോ. എങ്ങനെയും വെക്കേഷൻ കഴിഞ്ഞിട്ട് ഇത്തവണ പോലെ വൈകിട്ട് വരെ സ്കൂളിലിരുത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ സ്കൂളിൽ പോകുന്ന കാര്യം പറയുമ്പോഴത്തേക്കും ഇപ്പോഴേ ഇളകും. ഞാൻ പറഞ്ഞ എല്ലാ വീഡിയോസിലും മിക്കവരും കെട്ടിയവന്മാർ സഹായിച്ചു കൊടുക്കുന്ന വീഡിയോസൊക്കെ ഉണ്ട്. നിങ്ങളും കൂടെ എൻ്റെ കൂടെ നിന്നൊന്ന് ഹെൽപ്പ് ചെയ്ത് തരുമോ, ഒന്ന് വീഡിയോ ഒന്ന് അല്ലെങ്കിൽ ഹെൽപ്പൊക്കെ ചെയ്യൂട്ടാ. പണ്ട് എനിക്ക് കൊറോണ വന്ന സമയത്ത് എന്നെ നോക്കിയത് എൻ്റെ കെട്ടിയവനാണ് കേട്ടാ. എന്നാ എന്താ പറയുക, ഭക്ഷണങ്ങളൊക്കെ തന്ന് കൊറോണ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് പേടിപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണല്ലോ. അപ്പം അന്തുക്കുട്ടനെ ഏഴ് മാസം ഞാൻ ഗർഭിണിയായിരുന്നു. ആ ടൈമിൽ ലാസ്റ്റ് ഞാൻ വീട്ടിലോട്ട് പോയി. കാര്യം എനിക്ക് ശ്വാസം മുട്ടൽ നന്നായിട്ട് കൂടിയപ്പോഴത്തേക്കും ഞാനങ്ങ് പോയിട്ടാ. ഈ പറഞ്ഞപ്പോഴത്തേക്കുമാണ് വാക്സിൻ എടുക്കാത്തതിൽ ഞാൻ മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു. ആ ഒരു ടൈമിൽ രണ്ട് വാക്സിൻ, ഒരു വാക്സിൻ പോലും ഞാൻ എടുത്തിട്ടില്ല. ആ ഇപ്പം പേടിയാണ് എല്ലാവരുടെയും മരണങ്ങളും കാര്യങ്ങളും ഒക്കെ കേൾക്കുമ്പോഴേക്കും. പിന്നെ മാഷാ അള്ളാ ആർക്കും ഒന്നും ബുദ്ധിമുട്ട് വരാതിരിക്കട്ടെ. അപ്പോൾ ദേ ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ കൊച്ചുള്ളിയൊക്കെ ഞാൻ കല്ലിൽ ചതച്ചെടുത്തു കേട്ടോ. അന്നത് അതാണ് ഒരു പ്രത്യേക ടേസ്റ്റ്, നമ്മൾ അരച്ചെടുക്കുന്നതിന് നല്ലത്. അങ്ങനെ ദേ രണ്ട് സവാള ഞാൻ എടുത്തിട്ടുണ്ട്. ഇതേപോലെ കൊച്ചുള്ളി, കൊച്ചുള്ളി പ്രയോഗം ഞാൻ എടുക്കാത്തതാണ്, എന്നാൽ ഇറച്ചിച്ചോറിന് ഇച്ചിരി ടേസ്റ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് എടുത്തതാണ് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഇട്ട് രണ്ട് തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് പൊടി, പൊടിയല്ല നമ്മൾ ഇറച്ചിക്കറി വെക്കുന്നതിന് നമുക്ക് ആവശ്യമായ എരിവും കാര്യങ്ങളൊക്കെ ചേർത്ത് ഞാൻ ഇത്തിരി ഗരം മസാല ചേർക്കുന്നുണ്ട്, കുരുമുളക് പൊടി, അതുപോലെ തന്നെ കാശ്മീരി ചില്ലി, മല്ലിപ്പൊടി, പിന്നെ ഇത്തിരി മഞ്ഞളും കൂടി ചേർത്തിട്ട്. അപ്പം ഇറച്ചി ഇച്ചിരി വലിയ പീസാക്കി വാങ്ങിച്ചുകൊണ്ട് വരണേന്ന് പറഞ്ഞിട്ട് പിന്നെ കറിക്കുള്ള പീസ് കണക്കാണ് വാങ്ങിച്ചുകൊണ്ട് വന്നത്. അപ്പം പിന്നെ ഞാൻ കരുതി എന്തായാലും അധികം വേവിൻ്റെ ആവശ്യമില്ലല്ലോ. അങ്ങനെ ദേ എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒരു നുള്ളു വെള്ളം, എന്തായാലും ഇറച്ചിന്ന് വെള്ളം ഇറങ്ങൂല, അപ്പം ഇത്തിരി വെള്ളം കൂടെ ചേർത്തിട്ട് ഞാൻ അടുപ്പിലോട്ട് വെക്കുന്നുണ്ട്. ഒരു നാലോ അഞ്ചോ പീസില്ലേ, ചെറിയ പീസായതുകൊണ്ട് വലിയ കഷ്ടപ്പാടൊന്നുമില്ല. അപ്പോൾ ദേ ചെറുക്കന്മാർക്ക് പൊരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇറച്ചി വേറെ ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എണ്ണയില്ലാത്ത ഫ്രൈ ആണ്, നമുക്ക് ചെറിയവർക്കും വലിയവർക്കും എല്ലാം ഒരുപോലെ അങ്ങനെ തന്നെയാണ് എടുക്കുന്നത്. ജയരി വെച്ചാണ് കേട്ടോ ഇന്ന് ചോറ് വെക്കുന്നത്. ബസ്മതി റൈസ് വേണ്ട, ജയരി വെച്ചെടുക്കാന്ന് വെച്ച്. അപ്പോൾ എനിക്ക് അതിൻ്റെ വെള്ളത്തിൻ്റെ പ്രയോഗം അധികം അറിയാത്തതുകൊണ്ട് അളന്നൊഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ വെള്ളം ഊറ്റിയെടുത്തിട്ടുണ്ട്. എന്നാലും കുറച്ച് വെള്ളമൊക്കെ അതിനകത്ത് കിടപ്പുണ്ട്. അതിലേക്ക് ഞാൻ ആ അരിയും ഇട്ട് കൊടുത്ത് ആ ഊറ്റി വെച്ച വെള്ളവും അതിൻ്റെ ഒപ്പം കുറച്ചുകൂടി വെള്ളം, അതായത് അരിക്കിരട്ടി വെള്ളം കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഇതിൻ്റെ പ്രയോഗം എനിക്ക് പക്ഷേ എന്ത് തരത്തിലും കുക്കറിലിട്ട് പണിയാനാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. ആകപ്പാട് ചേർത്ത് കൊടുക്കുന്നത് ഇത്തിരി പശു മറ്റേ നമ്മുടെ പശു നെയ്യ് കൂടെ ചേർത്ത് കൊടുത്ത് എണ്ണയില്ലാതെ നമ്മുടെ ചിക്കൻ ഫ്രൈയും ചോറിനോടൊപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പം അങ്ങനെ മാഷാ നമ്മുടെ സൺഡേയിൽ, കഴിഞ്ഞ സൺഡേയിലെടുത്ത വീഡിയോ ഈ സൺഡേ ആയിട്ടും ഇന്നലെ കഴിഞ്ഞ ദിവസത്തെ അല്ലാട്ടോ, അതിന് മുന്നത്തെ സൺഡേയിലെടുത്തതാണ്. അപ്പം അങ്ങനെ നമ്മുടെ വെക്കേഷനൊക്കെ ആയിട്ട് അവിടെ ടൂറും കാര്യങ്ങളും ഒക്കെ പൊളിഞ്ഞ്, പക്ഷേ തിരിച്ചു വന്നത് എന്തായാലും നന്നായെന്ന് വിചാരിക്കുന്നു. ആ ഒരു വിഷമത്തിൽ പിന്നീട് അങ്ങോട്ട് വീഡിയോ എടുക്കലും ഒക്കെ അങ്ങോട്ട് നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. അതുമാത്രമല്ല കുറച്ച് തിരക്ക് പിടിച്ചുള്ള ഓട്ടമാണ് ഡയറ്റിൻ്റെയൊക്കെ കാര്യങ്ങളിപ്പം ഈ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് ഒത്തിരി ആൾക്കാർ ഡയറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് ഇൻട്രസ്റ്റ് ആയിട്ട് വരുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ കൊച്ചു കുട്ടികൾക്കുൾപ്പെടെ ചെയ്യാൻ പറ്റുന്ന നമ്മുടെ ഡയറ്റ് നിങ്ങൾക്ക് ഇതേപോലെ ആസ്വദിച്ച് എൻ്റെ കൂടെ ചെയ്യാം കേട്ടോ. ഞാനുണ്ടാകും നിങ്ങളുടെ ഒപ്പം എല്ലാ സംശയങ്ങൾക്കും അതുപോലെ തന്നെ ഡയറ്റും കാര്യങ്ങളും റെസിപ്പീസും ഒക്കെ ഷെയർ ചെയ്ത് തരാൻ. ഇനി അടുത്ത ചലഞ്ചും തുടങ്ങാനായിട്ട് മാഷാ അല്ലാ ഞാനും വെയിറ്റിങ്ങിലാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ വെക്കേഷനൊക്കെ കഴിഞ്ഞ് തുടങ്ങാന്നുള്ളൊരു ചിന്തയിലാണ് കേട്ടോ. ഇത് ചോറൊക്കെ തിന്നതിന് ശേഷം ഞാനൊരു ഗ്ലാസ് ഗ്രീൻ ടീയും അതുപോലെ തന്നെ ഇച്ചിരി തുളസിയൊക്കെ ഇട്ട് വെള്ളമൊക്കെ കുടിച്ച് ഒന്ന് ചെറിയൊരു മയക്കം വീട്ടിൽ നിൽക്കുന്ന ദിവസമല്ലേ നടക്കത്തുള്ളൂ. അതിനുശേഷം ദേ വന്ന് ചെറുതിന് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വരുമ്പോഴത്തേക്കും വീട്ടിൽ നിൽക്കുന്ന ദിവസമാണ് അവനെ സത്യം പറഞ്ഞാൽ കിട്ടുന്നത്. ഇല്ലെങ്കിൽ വീട്ടിലാക്കിയിട്ടാണ് കേട്ടോ പോക്കൊക്കെ. അപ്പോൾ ഇത്തിരി പശു നെയ്യ്, അത് വീട്ടിലുണ്ടാക്കുന്നൊരു പശു നെയ്യാണ്, ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ അതെടുത്തിട്ട് ഇച്ചിരി പശു നെയ്യ് ഒഴിച്ച് ആ ഏത്തപ്പഴവും കൂടെ ഒന്ന് പൊരിച്ചു കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. തിന്നാൽ തിന്നെന്ന് പറയാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ മാഷാ അല്ലാ. അപ്പോൾ നല്ലൊരു ഡയറ്റ് ഫോളോ ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നവരും നല്ല ഹെൽത്തി ആയിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നവരും മാഷാ അല്ലാ എന്നോടൊപ്പം കൂടാ. അപ്പോൾ ഒരു വർഷം കൊണ്ടൊക്കെ നമുക്ക് കിട്ടിയ ചേഞ്ച് എന്ന് പറയുന്നത് മാഷാ അല്ലാ നല്ലതാണ്. അതുപോലെ പി സി ഒ ഡിക്കാർക്കാണേലും പി സി ഒസുകാർക്കാണേലും നല്ല രീതിയിലുള്ള റിസൾട്ടുകളുള്ള നമ്മുടെ ഈ ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് ഫോളോ ചെയ്യാനായിട്ട് ഇത് തീർച്ചയായിട്ടും നിങ്ങളെ എൻ്റെ പല വീഡിയോസിലും നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പം മറക്കണ്ട ഫോളോ ചെയ്യാൻ. അടുത്ത വീഡിയോയുമായി വരുന്നതേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് ടാറ്റാ ബൈ സി യു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.